അപ്പോൾ ഇന്നങ്ങനെ സെക്കൻഡ് സൺഡേ ആണ്. അപ്പോൾ മോനെ വിളിക്കാൻ വേണ്ടിയിട്ട് സ്കൂളിലോട്ട് പോകാൻ തുടങ്ങാം. ഇന്ന് അവനെ ഇവിടെ വിളിച്ചുകൊണ്ട് വന്നിട്ട് നാല് മണിയാകുമ്പോഴത്തേനും തിരിച്ച് കൊണ്ടാക്കണം. പക്ഷേ ഒരു ചെറിയ വിഷയം എന്ന് പറഞ്ഞാൽ, നമ്മൾ ഇന്നലെ പറഞ്ഞതുപോലെ പാലം പണി നടക്കുന്നതുകൊണ്ട് നമ്മളെ വണ്ടി ഇപ്പോൾ നമ്മുടെ വീട്ടിലല്ല ഇട്ടേക്കുന്നത്. ഞാനിത് കൊണ്ടുവന്ന് നമ്മുടെ പാലത്തിനപ്പുറമുള്ള നമ്മളെ ഒരു സുഹൃത്തിൻ്റെ വീട്ടിൽ കൊണ്ടിട്ടേക്കുക. അപ്പോൾ ഇനിയിപ്പോൾ ഇവിടുന്ന് നടന്നു പോയി കാറും എടുത്തുകൊണ്ട് വേണം പോകാൻ. ഈ പാലത്തിൻ്റെ അതുവഴി നടന്നപ്പുറം പോകാൻ പറ്റുമോ ഇല്ലയോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ ഞാൻ ഇന്നലെ കാണിച്ചൊരു ഊടുവഴിയുണ്ടല്ലോ, അത് കുറച്ച് കൺജസ്റ്റഡാ വഴി. അപ്പോൾ രാവിലെയൊക്കെ നമ്മൾ വണ്ടി എടുത്തുകൊണ്ട് പോകുമ്പം ഏതെങ്കിലും വണ്ടി ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ രണ്ട് വണ്ടികൾക്ക് ഒരുപോലെ പോകാൻ പറ്റത്തില്ല. അപ്പോൾ എന്തായാലും നേരെ മോൻ്റെ സ്കൂളിലോട്ട് പോകാം. അപ്പോൾ അതുവരെ നമുക്ക് നടന്നു വേണം പോകാനായിട്ട്. നല്ല മഴയും പെയ്യുന്നുണ്ട്, കണ്ടില്ലേ, നല്ല ചാറ്റമഴയുണ്ട്. അപ്പോൾ ഇനി എന്തായാലും നമുക്ക് നേരെ മോൻ്റെ സ്കൂളിൽ വെച്ച് കാണാം. രാവിലെ അങ്ങനെ എന്തൊരു മഴയെന്തോ, കണ്ടില്ലേ, മൊത്തം നല്ല പ്രശ്നത്തിൽ ഇരിക്കുക, ഒരു വല്ലാത്ത കാലാവസ്ഥ. ഇനിയിപ്പോൾ ഏകദേശം ഒരു കിലോമീറ്റർ ഉണ്ട് ഇവിടുന്ന് നടക്കാൻ. നടന്ന് അവിടെ ചെന്ന് ഇനി വണ്ടി എടുത്തുകൊണ്ട് വേണം പോകാൻ. ഇന്ന് മിക്കവാറും ഞാൻ വണ്ടി ഇങ്ങെടുത്ത് വീട്ടിലോട്ട് കൊണ്ടുവരും. ഞാൻ ഇങ്ങോട്ട് വരുന്ന വഴി ഞാൻ കാണിച്ചു തരാം ആ റോഡിൻ്റെ അവസ്ഥ. കുറച്ച് കൺജസ്റ്റഡ് ആണ്. അയ്യോ, ദാണ്ട കണ്ടില്ലേ, ഇവിടെ ഇന്നലെ പൈപ്പ് ലൈൻ പൊട്ടിയെന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ വാട്ടർ അതോറിറ്റി നിന്ന് പൈപ്പൊക്കെ റെഡിയാക്കുന്നുണ്ട് കേട്ടോ. കൊള്ളാം. റോഡിൻ്റെ ആ കുഴിയുടെ നടുക്കൂടി ഇങ്ങനെ പൈപ്പ് അങ്ങോട്ട് ക്രോസ് ഇട്ടിട്ടുണ്ട്. അടി കണ്ടില്ലേ, ഇത്രയ്ക്ക് പരിതാപകരമായ അവസ്ഥയാണ്. അപ്പോൾ നമുക്ക് ഇത്തിരി സ്പീഡിൽ നടക്കാം, കാരണം ഇപ്പോൾ ഏകദേശം സമയമായി. ഏകദേശം നമ്മളിപ്പോൾ ഒരു എഴുന്നൂറ് എണ്ണൂറ് മീറ്റർ നടന്നിട്ടുണ്ട്. ഇവിടെ എത്തിയപ്പോൾ ഇവിടുന്ന് റോഡ് ക്ലോസ് ആണെന്നുള്ളത് ഇൻഡിക്കേഷനൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. കാരണം ഇവിടുന്ന് കയറി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അങ്ങ് വന്നിട്ട് വേറെ തിരിയാൻ വഴിയില്ല. ഇവിടുന്നാണെങ്കിൽ നമുക്ക് കുറച്ച് ദൂരമേ ഉള്ളൂ, ജസ്റ്റ് തിരിഞ്ഞു പോവാം. ഞാൻ വണ്ടി കൊണ്ടിട്ടിരിക്കുന്നത് ഇവിടെ അടുത്തൊരു വീട്ടിലാണ്. അപ്പോൾ ഇവിടെ കയറി ഇനിയിപ്പോൾ നമ്മുടെ ഒരു സുഹൃത്താണ്, വൈഫിൻ്റെ ഒരു സുഹൃത്താണ്. അപ്പോൾ നേരെ കയറി ഇവിടുന്ന് വണ്ടി എടുത്തുകൊണ്ട് നമുക്ക് പോകണം. സത്യത്തിൽ ഇത് വൈഫിന് വണ്ടി എടുക്കാൻ വേണ്ടി അവരുടെ സൗകര്യത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടെ കൊണ്ടിട്ടിരിക്കുന്നത്. ഇനിയിപ്പം മറ്റേ വഴി, ആ ചെറിയ വഴി അവളെ ഒന്ന് ഓടിപ്പിച്ച് ശീലിപ്പിക്കും. എപ്പോഴും നമ്മൾ മറ്റുള്ളവരെ ബുദ്ധിമുട്ടിപ്പിക്കുന്നത് ശരിയല്ലല്ലോ. അതുകൊണ്ട് ഇന്നെന്തായാലും അത് പരിശീലിപ്പിക്കണം. അങ്ങനെ നമ്മൾ നമ്മുടെ വണ്ടി കിടക്കുന്ന വീട്ടിലെത്തി. ഇനിയിപ്പോൾ നേരെ വണ്ടി എടുത്തുകൊണ്ട് മോൻ്റെ സ്കൂളിലോട്ട് പോകാം. ഇന്ന് അവളാ വണ്ടി എടുക്കുന്നത്. അപ്പോൾ ഈ അവളെ എടുക്കുന്നതിൻ്റെ കോലാഹലം ഇപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത്. വേറെ കുഴപ്പമൊന്നുമില്ല, അവൾ നന്നായിട്ട് വണ്ടി ഓടിക്കും. പക്ഷേ ഒരു ചെറിയ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നിൽക്കുന്നത് കൊണ്ട് ഒരു ചെറിയ അങ്കലാപ്പ്. അവള് വണ്ടി ശ്രദ്ധിക്കത്തില്ല, എൻ്റെ മുഖത്തെ നോക്കത്തുള്ളൂ. അതാണ് ഏറ്റവും വലിയൊരു പ്രശ്നം.
അയ്യോ, ആ ആകാശത്തോട്ടൊന്ന് നോക്കി എന്തോ ഭംഗിയല്ലേ, നല്ല രസമുണ്ട്. ആ കാർമേഘങ്ങൾ ഇങ്ങനെ നിൽക്കുന്നത് കാണാനേ അടിപൊളി വ്യൂ കേട്ടോ. അങ്ങനെ ഞങ്ങൾ സൈനിക സ്കൂളിൻ്റെ മുന്നിലെത്തി. ഇനിയിപ്പോൾ ഒന്ന് കാപ്പിയും കുടിച്ചേച്ച് വേണം അകത്തോട്ട് കയറാനായിട്ട്, അതിനുള്ള സമയമുണ്ട്. അപ്പോൾ ഞാനിവിടെ ചാലയിലെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ വടക്കേ നട നിൽക്കുക. നമ്മുടെ മോനെ കൊണ്ട് കുറച്ച് സാധനം വാങ്ങിക്കാൻ വേണ്ടി അവളങ്ങോട്ട് പോയി. അപ്പോൾ ഇനിയിപ്പോൾ അവർ സാധനമൊക്കെ വാങ്ങിച്ചോണ്ട് വരട്ടെ, ഞാൻ എന്തായാലും അങ്ങോട്ട് പോകുന്നില്ല. എനിക്ക് നല്ല ഉറക്കക്ഷീണം, രണ്ട് ദിവസമായിട്ട് പൂജയും പരിപാടിയൊക്കെ ആയിട്ടേ. അങ്ങനെ നമ്മൾ സ്കൂളിൽ നിന്ന് വരുന്ന വഴിക്ക് മോൻ്റെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പാപ്പനംകോട് സ്റ്റുഡിയോയിൽ ഇറങ്ങിയതാണ്. അപ്പം ഞാൻ ഇനിയിപ്പം സ്റ്റുഡിയോ ഒന്ന് ഷൂട്ട് ചെയ്ത് കാണിച്ചു തരാം. മെയിനായിട്ട് മോന് കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനാണ് ഇവിടെ കയറിയത്. പക്ഷെ കണ്ടില്ലേ, നല്ല അഫോർഡബിൾ റേറ്റാണ് കേട്ടോ ഇല്ലടി. നല്ല നല്ല പിന്നെ മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കൊക്കെ. ഇത് ലേഡീസിൻ്റെ സെക്ഷനാണ് കേട്ടോ, ജെൻസിൻ്റെ ഇത് മുകളിലാണ്. അപ്പോൾ മോന് സാധനം എടുക്കാൻ വേണ്ടി നമ്മൾ മേപ്പോട്ട് പൊയ്ക്കൊണ്ടിരിക്കുക. ഞാൻ ലേഡീസ് സെക്ഷൻ തിരിച്ച് വന്നിട്ട് ഞാൻ കാണിച്ചു തരാം, മൊത്തത്തിലൊന്ന് ഷൂട്ട് ചെയ്ത് കാണിച്ചു തരാം. ഹൂ, നല്ല വിശാലമായ പിന്നെ സ്ഥലമുണ്ട് കേട്ടോ, അടിപൊളി. കണ്ടില്ലേ, മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കൊക്കെ നല്ല കളക്ഷൻസ് കൊള്ളാം, നല്ല ഇഷ്ടംപോലെ കളക്ഷൻസ് വന്നിട്ടുണ്ട് കേട്ടോ, അടിപൊളി. ഇത് പിന്നെ ചെരുപ്പിൻ്റെയൊക്കെ സെക്ഷനാണ്. അവനെ പറ്റിയൊരു ഷൂ നമ്മൾ നോക്കി, അപ്പോൾ അവനെ പറ്റിയത് കിട്ടി. അപ്പോൾ അളവൊക്കെ എടുത്ത് നോക്കിയിട്ടാണ് നമ്മൾ എടുത്തത്. ഒരു വൈറ്റ് ഷൂ വാങ്ങിക്കണം, പിന്നെ കുറച്ച് അവന് ഡ്രസ്സ് ഐറ്റംസ് ഒക്കെ എടുക്കണം എന്നുദ്ദേശിച്ചാണ് കയറിയത്. ഇഷ്ടം പോലെ കളക്ഷൻസ് ഉണ്ട് കേട്ടോ, നല്ല നല്ല ഷൂസും കാര്യങ്ങളൊക്കെ. ഷൂസുണ്ട്, ചപ്പൽസ് കൊള്ളാം കേട്ടോ. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ചപ്പൽസ്, അത് ഒറ്റ റേറ്റാണ് കേട്ടോ. പക്ഷെ അതുപോലുള്ള ക്വാളിറ്റി ഐറ്റംസാണ് എല്ലാം ഉള്ളത് കേട്ടോ, കൊള്ളാം.
അടിപൊളി. അത് ഏറ്റവും വലിയ അത്ഭുതം കണ്ടില്ലേ, നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് ടീഷർട്ട്. ഊഫ്, എനിക്ക് വയ്യ കേട്ടോ. അത് നല്ല സൂപ്പർ ക്വാളിറ്റി സാധനം. അതേപോലെ തന്നെ ഇവിടെ ജീൻസ്, ജീൻസൊക്കെ ഒരു അറുന്നൂറ്, അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, എഴുന്നൂറ് രൂപയ്ക്കൊക്കെ നമുക്ക് നല്ല നല്ല ലാഭമാണ് തോന്നുന്നു കേട്ടോ, മറ്റ് മറ്റ് സ്ഥലങ്ങളെ അപേക്ഷിച്ചേ. അങ്ങനെ അവസാനം അവന് ആ അവൻ്റെ സൈസിന് പറ്റിയൊരു ഷൂ നമ്മൾ വാങ്ങിച്ചു. ആ എടിയടി ഇതാണ്ട് ഇവിടെ കണ്ടോ, ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ടീഷർട്ട്. കൊള്ളാം കേട്ടോ, നല്ല ക്വാളിറ്റി ടീഷർട്ട് കേട്ടോ. ഇവിടെ നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയുടെ ഒരു ഷർട്ട് ടൈപ്പ്. എങ്ങനെയുണ്ട്? കൊള്ളാവോ? അടിപൊളി കേട്ടോ, സൂപ്പർ. എന്തായാലും എന്നെ ഒരു കാര്യം പറയാതിരിക്കാൻ പറ്റത്തില്ല കേട്ടോ, നല്ല ലാഭമുണ്ട് കേട്ടോ ഇവിടുന്ന്. ഇത് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് എന്ന് അവിടെ എഴുതി വെച്ചിരിക്കുന്നെങ്കിലും എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത്. ഇനി ഇത് കഴിഞ്ഞ് ഡിസ്കൗണ്ടും കാണും. നല്ല കളക്ഷൻസ് ഉണ്ട് കേട്ടോ, ഇഷ്ടം പോലെ വെറൈറ്റി കളക്ഷൻസ്. കൊള്ളാം, ഞാൻ പ്രതീക്ഷിച്ചില്ല ഇത്രയും. അതുകൊണ്ട് ഇവിടെ നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയ്ക്ക് ഡ്രസ്സ്. ഓ അടിപൊളി കേട്ടോ, നല്ല സൂപ്പർ ടീഷർട്ടുകളൊക്കെ കിടിലൻ. കയറി കഴിഞ്ഞാൽ നല്ലൊരു നല്ലൊരു പർച്ചേസ് കഴിഞ്ഞിട്ട് പോവാം. അടിപൊളി. ഇതേ ഇതിൻ്റെ കളർ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇത് കൊള്ളാം കേട്ടോ. ഇത് ഇത് ഇതിലൊരു രണ്ടെണ്ണം എടുക്കണം. കണ്ടില്ലേ?
ഇവിടെ പിന്നെ ബില്ലിംഗ് സെക്ഷനിൽ കണ്ടില്ലേ പെർഫ്യൂം ഐറ്റംസും കാര്യങ്ങളൊക്കെ ആയിട്ട്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കുന്നത് ഏതാണ്ട് ഇവിടെ സോക്സ്, പല വെറൈറ്റി മോഡൽ സോക്സ്, അടിപൊളി. ഇവിടെ പിന്നെ എനിക്ക് തോന്നുന്നു ഇത് കളക്ഷൻസ് എല്ലാം കഴിഞ്ഞെന്ന് തോന്നുന്നു, എല്ലാം കാലിയാ. ഈ കൊച്ചു പിള്ളേർക്കൊക്കെ വയ്ക്കുന്ന ബോയ് ഉണ്ടല്ലോ, ബോയ്, അതുപോലെ മുട്ടായി ഐറ്റംസ്, ഇതൊക്കെ പിള്ളേരെ ആകർഷിക്കാൻ വേണ്ടിയിട്ടുള്ളതായിരിക്കും. താണ്ട കണ്ടില്ലേ, അയ്യോ ഇവിടെ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്. ഇത് ലേഡീസിൻ്റെ പിന്നെ സെക്ഷനാണ് കേട്ടോ. താഴെ ഞാനങ്ങനെ എല്ലാം കഴിഞ്ഞിട്ട് മുകളിലത്തെ എല്ലാം കഴിഞ്ഞിട്ട് താഴെ വന്നു, പർച്ചേസിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഇവിടെ ലേഡീസ് സെക്ഷനിൽ നിൽക്കുക. ഇവിടെ എല്ലാം ദാണ്ട തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് ഫേസ് ക്രീം, ഫേസ് വാഷ്, അങ്ങനെയുള്ള ഐറ്റംസ് ആണെന്ന് തോന്നുന്നു. എന്തായാലും ഇത് എനിക്കൊന്ന് ഇത് ഇവിടുത്തെ കമ്പനി ഐറ്റമാണോ അതോ ഇവർ പിന്നെ വേറെ കമ്പനിയാണോ എന്ന് അറിഞ്ഞുകൂടാ കേട്ടോ. ഞാനിത് കേട്ടിട്ടില്ല, പക്ഷേ ഈ സംഭവം കമ്പനിയെക്കുറിച്ച് അധികം കേട്ടിട്ടില്ല. എങ്കിലും ഉപയോഗിച്ച് നോക്കാം, കൊള്ളാമായിരിക്കും. ഇത് ലേഡീസ് സെക്ഷനിലെ ഫുഡ് വെയർ ആണ്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്, നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്. എന്തായാലും നമുക്ക് നല്ല അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റാണ്, സൂപ്പർ. ഇനിയിപ്പോൾ ഞാൻ നമ്മുടെ വീട്ടിലോട്ടുള്ള വഴി ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. വളരെ കൺജസ്റ്റഡ് എന്ന് പറയുമ്പോൾ നല്ല കൺജസ്റ്റഡ് ആയിട്ടുള്ള വഴിയാണ്, ഇപ്പോൾ കാണിച്ചു തരാം. സത്യം പറഞ്ഞാൽ ഇതുവഴി രണ്ട് വണ്ടികൾക്ക് ഒരേ സമയത്ത് പോകാൻ ബുദ്ധിമുട്ടാണ്. വേറൊരു വണ്ടി ഇങ്ങോട്ട് വരികയാണെങ്കിൽ പെട്ടു. ഈ വീടുകളുടെയൊക്കെ അല്ലെങ്കിൽ സ്പേസൊക്കെ നോക്കി ഒന്നുകിൽ ഏതെങ്കിലും ഒരു വണ്ടി റിവേഴ്സ് എടുത്തേ പറ്റുള്ളൂ. നല്ല കൺജസ്റ്റഡാ. അയ്യോ, ഒന്നാമത്തെ കാര്യം നല്ല ഗട്ടറും ഉണ്ട്. എൻ്റെ അമ്മേ, ഈ പാലം പണിയൊന്നും എന്ന് തീരുമെന്നൊന്നും പറഞ്ഞിട്ടില്ല. എന്തായാലും ഈ പാലത്തിന്റെ പണി തീരുന്നിടം വരെ നമ്മുടെ കാര്യമൊക്കെ കട്ടപ്പുക. ഈ റോഡ് തന്നെ ആശ്രയം, വേറെ ഒരു വഴിയില്ല. അയ്യോ, ഇപ്പോൾ ഏകദേശം സമയം രണ്ട് മണി കഴിഞ്ഞു. അപ്പോൾ ഇനിയിപ്പോൾ ഏകദേശം ഇവനെ ഒരു മൂന്ന് മണിയാകുമ്പോഴത്തേന് കൊണ്ടുവിടണം. അപ്പോൾ ഊണിൻ്റെ ടൈമായി. അപ്പോൾ നമുക്ക് ഞാൻ ഇന്നത്തെ ഊണൊന്ന് കാണിച്ചു തരാം. ഇന്നിപ്പോൾ ഇനി നമ്മൾ നേരെ മോനെ സ്കൂളിൽ കൊണ്ടുവിടാനായിട്ട് പോവാം. കാരണം വൈകിട്ട് എനിക്ക് അമ്പലമുണ്ട്. അപ്പോൾ അമ്പലത്തിൽ പോകാൻ തക്കണമെങ്കിൽ തിരിച്ചു വരണം. അതുകൊണ്ട് നേരെ അപ്പോൾ സ്കൂളിലോട്ട് വിടുക, കഴക്കൂട്ടത്ത്. ഞാനിപ്പോൾ മോനെ ഇങ്ങനെ സ്കൂളിലൊക്കെ കൊണ്ടുവന്ന് വിട്ടേച്ച് വന്നിട്ട് ഇവിടെ ഒരു കടയിൽ കയറി ചായയൊക്കെ കുടിച്ചുകൊണ്ടിരിക്കുക. ഇനിയിപ്പോൾ ചായയൊക്കെ കുടിച്ചിട്ട് നേരെ വീട്ടിൽ പോകണം. കാരണം അമ്പലത്തിൽ അഞ്ച് മണിക്ക് അഞ്ചരയ്ക്ക് എത്തണം. അപ്പോൾ അതിനു മുമ്പ് നേരെ അവിടെ ചെല്ലണം. അപ്പോൾ ഇത് കൊള്ളാം കേട്ടോ, നല്ലൊരു കടയാണ്. ഇപ്പുറത്ത് കുറേ ചെടിക്കളകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ നമ്മൾ ചായ കുടിക്കാൻ നിർത്തിയതിൻ്റെ തൊട്ട് ഓപ്പോസിറ്റായിട്ട് നല്ലൊരു ഗാർഡനിങ് സെക്ഷൻ കണ്ടു. അപ്പോൾ അത് കണ്ടപ്പോൾ നല്ല ഭംഗി തോന്നി. അപ്പോൾ അതുകൊണ്ട് അത് അതുകൂടെ ഒന്ന് ഷൂട്ട് ചെയ്തിട്ടേക്കാന്ന് കൊള്ളാം. അങ്ങനെ നമ്മൾ തിരിച്ചു വരുന്ന വഴിക്ക് ഒരു ബസ് കണ്ടു, കെ എസ് ആർ ടി സിയുടെ. അത് ടൂറിസം ഡിപ്പാർട്ട്മെന്റിൻ്റെ ആണോ എന്ന് അറിഞ്ഞൂടാ, നോക്കട്ടെ. K S R T C Swift, ആ സ്വിഫ്റ്റിൻ്റെ ആണ് കേട്ടോ. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഡബിൾ ഡെക്കർ ബസ്സാണ്. മോളിൽ പിന്നെ റൂഫില്ല. അപ്പം മോളിൽ നമുക്ക് ആകാശമൊക്കെ കണ്ടിരുന്ന് വിശാലമായിട്ട് പോകാം. കൊള്ളാം കേട്ടോ, തിരുവനന്തപുരം നല്ലൊരു ബസ്. അപ്പോൾ Endless Journey by ദീപുവിൻ്റെ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, bye.